ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ റിന്യൂവബിൾ എനർജി, പുനരുപയോഗ ഊർജവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുതിയ നിയമം വരുവാൻ പോകുന്നു എന്നുള്ള വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിലെ group net metering, virtual net metering ഈ രണ്ട് മെത്തേഡിനെ പറ്റിയും അതിൽ MNREയും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്ത രീതിയിലുമുള്ള വൈരുദ്ധ്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കണ്ടാൽ തോന്നും ഈ കാര്യങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് അധികാരപ്പെട്ട ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ നമ്മളെ കേരളത്തിലെ ജനങ്ങളെ ഉപദ്രവിക്കുവാൻ വേണ്ടി പ്രത്യേക പടച്ചട്ട അണിഞ്ഞ് നമ്മുടെ മേൽ കുതിര കയറുവാൻ വരികയാണോ എന്നൊരു സംശയം തോന്നുന്നു. ഞാനിത് വെറുതെ പറയുന്നതല്ല, എൻ്റെ വിശദീകരണങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഇവിടെ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങും വിർച്വൽ നെറ്റ് മീറ്ററിങ്ങും ആണെങ്കിലും അതിശയിപ്പിക്കുന്ന ചില വൈരുദ്ധ്യങ്ങൾ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ലൈഡ് അല്പം ലെങ്തി ടെക്സ്റ്റ് ഉള്ളതാണ്, വിശദമായി ഒന്നും ഞാൻ പറയില്ല. ഹൈലൈറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വീഡിയോ പോസ് ചെയ്ത് വിശദമായി വായിക്കാവുന്നതാണ്. നമ്മൾക്ക് ഈ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതിന് തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ വീലിങ്ങുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. എന്താണ് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്? എനിക്ക് എൻ്റെ പേരിൽ തന്നെ പല കണക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ പല പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ, പല സോളാർ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒന്നിപ്പിച്ചൊരു ഗ്രൂപ്പാക്കുവാൻ പറ്റും. അതിൻ്റെ ലളിതമായ രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത്. എനിക്കൊരു പ്ലാന്റ് ഉണ്ട്, owner host roof top solar PV system. അവിടെ നിന്നും സപ്ലൈ എനിക്ക് പുറത്തോട്ട് എൻ്റെ മീറ്റർ വഴി എക്സ്പോർട്ട് ചെയ്യുവാൻ പറ്റും. അതിനോടനുബന്ധിച്ച് തന്നെ എൻ്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് വൈദ്യുതി എടുക്കുവാനും പറ്റും. ഈ പുറത്തോട്ട് വിടുന്ന സപ്ലൈ ലൈസൻസിയുടെ ലൈനിലൂടെ എൻ്റെ തന്നെ വേറെ രണ്ട് സ്ഥലങ്ങളിലേക്ക് ഞാൻ കാണിച്ചിരിക്കുകയാണ്. ഈ നീല കളറിൽ കാണിച്ച ഞാൻ ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി ഈ രണ്ട് സ്ഥലങ്ങളിലും കൈമാറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും എൻ്റെ ഓണർഷിപ്പിൽ ഉള്ള സ്ഥലങ്ങളാണ്. ഒരു കാര്യം ഞാൻ സ്ട്രെസ് ചെയ്യുകയാണ്, ഇത് എൻ്റെ ഓണർഷിപ്പ്, എൻ്റെ സ്വന്തം പ്ലാന്റാണ്. ഇവിടെ ഓണർഷിപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സ്വന്തം പേരിലുള്ള കണക്ഷൻ ഈ കെട്ടിടം എൻ്റെ പേരിലാകണമെന്നില്ല. അത് തന്നെയാണ് നിയമം. റിന്യൂവബിൾ എനർജി റെഗുലേഷൻ 2020 ഇത് സംബന്ധിച്ച് ഓൺഡ് ബൈ ഹിം എന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി തെറ്റാണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ വിശദീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ പേരിലുള്ള കണക്ഷൻസ് ആണ് ഇത് രണ്ടും. അപ്പോൾ ഈ സിസ്റ്റത്തിനെയാണ് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത്. ഇനി വിർച്വൽ നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദാഹരണമായിട്ട് അപ്പാർട്ട്മെന്റ് എടുക്കാം. അവിടെ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്, അവർക്കെല്ലാം ഇൻഡിവിജ്വൽ കണക്ഷൻസ് ഉള്ളതുമാണ്. പക്ഷെ ആ ബിൽഡിങ്ങിൽ വലിയൊരു പ്ലാന്റ് ഇവർക്ക് എല്ലാവർക്കും കൂടി സ്ഥാപിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് അവർ വേറൊരു ലാൻഡ് എടുക്കുകയോ അല്ലെങ്കിൽ അവരൊരു സ്പെസിഫൈഡ് ആയിട്ടൊരു സ്ഥലത്ത് ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നു. അത് സ്ഥാപിക്കുന്നത് അവരെല്ലാവരും കൂടിയാണ്. അതിൻ്റെ ഒരു ലീഡിങ് പേഴ്സണെയും അവർ തീരുമാനിച്ചിട്ട് ആ പ്ലാന്റിൽ നിന്നും, ഇവിടെ നോക്കിക്കേ, നീല ലൈൻ മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഗ്രിഡിലൂടെ ഈ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. ഇത് ഫ്ലാറ്റിലുള്ള ഈ ഇൻഡിവിജ്വൽ കണക്ഷൻസ് ആണെന്ന് പറയാം. ഇവരെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു അറേഞ്ച്മെന്റ് ആണിത്. ഇത്തരത്തിൽ വിർച്വൽ നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനവുമുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് നിങ്ങളിത് വായിക്കുക. അപ്പോൾ ബേസിക് ആയിട്ട് ഇത് രണ്ടുമാണ്, ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങും വിർച്വൽ നെറ്റ് മീറ്ററിങ്ങും. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിനു മുൻപ് നമുക്ക് Electricity Rights of Consumers Rules 2020 അതിൻ്റെ അമെൻമെന്റിലും പറയുന്ന ചില ഇമ്പോർട്ടൻ്റ് പോയിന്റുകൾ മനസ്സിലാക്കി മുൻപോട്ട് പോകാം. The arrangements for net metering, gross metering, net billing or net feed-in shall be in accordance with the regulations made by the state commission from time to time. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അതാത് സ്റ്റേറ്റ് കമ്മീഷനാണ്. കാരണം നമ്മളുടെ ബേസ് ലായിലെ ഇലക്ട്രിസിറ്റി ആക്ട് 2003 ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് ഈ സ്റ്റേറ്റ് കമ്മീഷൻ ഒരു സ്വേച്ഛാധിപതിയായി മാറുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ കേരളത്തിൽ കണ്ടു തുടങ്ങി. Provided that where the regulations does not provide, അതായത് സ്റ്റേറ്റ് കമ്മീഷൻ ഈ പറയുന്ന മീറ്ററിംഗ് സംബന്ധിച്ച് ഒരു നിയമം ഇറക്കിയിട്ടില്ലെങ്കിൽ, the commission may allow net metering to the prosumer for loads up to 500 kilowatt or up to the sanction load, whichever is lower, and net billing or net feed-in for other loads. ഈ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മീറ്ററിങ്ങിനെ സംബന്ധിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇവിടെ തരാം. അപ്പൊ ഇവിടെ പറയുന്നത് ഈ കമ്മീഷന് പ്രത്യേക നിയമം ഈ മീറ്ററിംഗ് സംബന്ധിച്ച് നടപ്പാക്കിയിട്ടില്ലെങ്കിൽ 500 കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് വരെ അല്ലെങ്കിൽ സാങ്ഷൻ ലോഡ് വരെ ഏതാണോ കുറവ് അവിടം വരെയുള്ളവർക്ക് എന്ത് കൊടുക്കാം? നെറ്റ് മീറ്ററിംഗ് ഫെസിലിറ്റി കൊടുക്കാം. അല്ലാതെയുള്ളവർക്ക് നെറ്റ് ബില്ലിങ്ങും പോകാം. Provide also that in case of net metering or net billing or net feed-in, the distribution licensee may install a solar energy meter to measure the gross solar energy generated from grid interactive rooftop solar photovoltaic system for the purpose of renewable energy purchase obligation credit, RPO എന്ന് പറയുന്നതിന്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് അവർക്ക് സെൻട്രൽ ഗവൺമെന്റിന് കാണിക്കാം. അതിനൊരു ഒബ്ലിഗേഷൻ ഉണ്ട്, ഒരു കടപ്പാടുണ്ട് KSEBക്ക് അല്ലെങ്കിൽ ലൈസൻസിക്ക്. അതിന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അവർക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി ആ പ്രൊസ്യൂമേഴ്സിന്റെ പ്രിമൈസസിൻ്റെ അകത്ത് എന്ത് ചെയ്യാം? ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ഒരു സോളാർ മീറ്റർ സ്ഥാപിക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ ഒരു അടിസ്ഥാന നിയമമാണ്, നമ്മുടെ അവകാശങ്ങൾ പറയുന്ന നിയമമാണ്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? RPO achieve ചെയ്യുവാൻ വേണ്ടി ലൈസൻസിക്ക് അവിടെ ഒരു മീറ്റർ സ്ഥാപിക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ മീറ്റർ സ്ഥാപിക്കുന്നത് RPOയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ ഫിക്സഡ് ചാർജ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ റീഡിംഗ് എടുത്തിട്ട് വേറെ കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം പറയുന്നത് ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് കമ്മീഷൻ ഉണ്ടാക്കുന്ന നിയമങ്ങളിലാണ്. നമ്മുടെ അടിസ്ഥാന നിയമത്തിൽ അതൊന്നും പറഞ്ഞിട്ടുമില്ല. Provide also that the commission may permit gross metering for prosumers who would like to sell all the generated solar energy to the distribution licensee instead of availing net metering, net billing or net feeding in facility, and the commission shall decide for this purpose generic tariff for gross metering as per tariff regulation. ഞാൻ അവിടെ ഒരു ഉദാഹരണം പറയാം. നമ്മളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് ഗൾഫിലാണെന്നിരിക്കട്ടെ, വീട്ടിൽ അത്യാവശ്യം ഉപയോഗമില്ല, വൈദ്യുതിക്ക് ഉപയോഗമില്ല, അവർക്ക് ഈ നെറ്റ് മീറ്ററിങ്ങോ നെറ്റ് ഫീഡിനോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നഷ്ടമാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഗ്രോസ് മീറ്ററിംഗ് ഓപ്ഷനിലേക്ക് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, prosumers who'd like to sell all the generated solar energy, അവൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മൊത്തമായിട്ട് ഗ്രിഡിലേക്ക് കൊടുക്കും. പക്ഷെ അവൻ്റെ ഉപയോഗം കുറവായതുകൊണ്ട് ഈ ഗ്രോസ് മീറ്ററിംഗ് സ്വീകരിച്ചാൽ അവനത് ലാഭകരം തന്നെയായിരിക്കും. അതിനു വേണ്ടിയാണ് നമ്മുടെ ഈ അടിസ്ഥാന നിയമത്തിൽ ഗ്രോസ് മീറ്ററിംഗ് പറഞ്ഞിരിക്കുന്നതും അതിനൊരു ജനറിക് താരിഫ് ഈ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കണമെന്നും പറയുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന പോർഷൻ വീണ്ടും വീണ്ടും വായിക്കുക, എന്നിട്ട് നമ്മളുടെ ഡ്രാഫ്റ്റ് വായിക്കുക. ആ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. വീണ്ടും ചോദിക്കുകയാണ്, കേരളം എന്താ കൊള്ള സങ്കേതമോ? നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചാണോ നിയമങ്ങൾ വളച്ചൊടിക്കേണ്ടത്? ഇവിടെ നിയമമില്ലെങ്കിൽ 500 കിലോ വാട്ട് ലോഡ് വരെ ഉള്ളവർക്ക് അനുവദിച്ചിരിക്കുന്നതാണ് നെറ്റ് മീറ്ററിംഗ്. മറ്റ് സംസ്ഥാനങ്ങളിലും ഏകദേശം ഇതിനോടനുബന്ധിച്ച് തന്നെ ഇത് നടപ്പാക്കിയിട്ടുമുണ്ട്. പക്ഷേ കേരളത്തിൽ പുതിയ ഡ്രാഫ്റ്റിൽ വന്നിരിക്കുന്നത് വെറും 3 kWp വരെയുള്ള പ്ലാന്റുകൾക്ക് മാത്രമേ നെറ്റ് മീറ്ററിംഗ് അനുവദിക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ അനാവശ്യ ചാർജുകളും. എന്ത് വ്യക്തമാണ് നമ്മുടെ അടിസ്ഥാന നിയമം. കൂടുതൽ പഠിച്ചാൽ Ministry of New and Renewable Energy MNRE, അവിടെ നിന്നും 23/2/23 ഒരു SOP, standard operating procedure എന്ന് പറഞ്ഞൊരു നടപടിക്രമം ഈ വിർച്വൽ നെറ്റ് മീറ്ററിങ്ങിനെയും ഗ്രോസ് നെറ്റ് മീറ്ററിങ്ങിനും സംബന്ധിച്ച് ഇറങ്ങിയിരുന്നു. അവിടെ ഒരു പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത്, അതായത് ഈ SOPയിൽ എന്തു പറയുന്നുവോ അത് അതുപോലെ നടപ്പാക്കണമെന്നുള്ള ഒരു അർത്ഥമില്ല. മീൻസ് ഇതൊരു മാൻഡേറ്റഡ് ആയിട്ട് എടുക്കരുത്. It should not be taken to be a document mandated by MNRE. ആവശ്യമുള്ളവർക്ക് മാത്രം ഇതിൽ പറഞ്ഞിരിക്കുന്ന മോഡൽ സ്വീകരിക്കാം. ഇത് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് സംസ്ഥാനത്ത് ഈ നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ, അത് തീരുമാനിക്കുവാൻ റെഗുലേറ്ററി കമ്മീഷൻ അധികാരമുണ്ട്. അതിൽ കൈകടത്താതിരിക്കുവാൻ വേണ്ടി ആണ് ഈ ഒരു വാചകം ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മോഡലിൽ പറഞ്ഞിരിക്കുന്ന മെത്തേഡ് തന്നെയാണ് മിക്ക സംസ്ഥാനങ്ങളും പാലിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ മാത്രം ഇത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. എന്നാൽ ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അതുപോലെ കോട്ട് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ പറഞ്ഞത് solar meter shall be mandatory for all the roof top solar systems. നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഇതിൽ സോളാർ മീറ്റർ എന്തിന് സ്ഥാപിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അത് മാൻഡേറ്ററി ആണെന്ന്. പക്ഷേ ഇതാരാണ് സ്ഥാപിക്കുന്നത്? ഇനി അത് കമ്മീഷൻ പറഞ്ഞ് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സ്ഥാപിക്കുന്ന മീറ്റർ ഒരു prosumer സ്ഥാപിക്കുകയാണെങ്കിൽ അതിൻ്റെ മീറ്റർ റെന്റ് വരെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അടിസ്ഥാന നിയമങ്ങളിൽ ഉള്ള കാര്യങ്ങളാണോ? ഇനി വിർച്വൽ നെറ്റ് മീറ്ററിങ് ഈ നിയമമനുസരിച്ച് ഇവിടെ ബസ്സിൽ നിന്നുള്ള സപ്ലൈയും കൂടി എടുത്ത് പരിഗണിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. പക്ഷേ കേരളത്തിൽ ഈ മെത്തേഡുകൾ ഒന്നും വരാത്തത് കൊണ്ട് ആ ഒരു കാര്യം ഇവിടെ സൈലന്റ് ആണ്. ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് പറയുമ്പോൾ ഇതാണ് MNREയുടെ ഡെഫിനിഷൻ. നേരത്തെ ഞാൻ കാണിച്ചല്ലോ അതിൻ്റെ ഡയഗ്രാം, അതിൻ്റെ ഒരു വിശദീകരണം മാത്രമാണ് ഇവിടെ. പിന്നെ ഇവിടെ ബസ് അഡീഷണൽ ആയിട്ട് വന്നു എന്നേ ഉള്ളൂ. സെയിം കൺസ്യൂമർ ആയിരിക്കണം, അതായത് എൻ്റെ തന്നെ കണക്ഷൻ ആയിരിക്കണം, സെയിം കൺസ്യൂമർ എന്നാണ് നമ്മുടെ ഈ SOPയിൽ, MNREയുടെ SOPയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തന്നെ കണക്ഷൻ, അല്ലാതെ ഓണർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഗതി അവിടെ പറഞ്ഞിട്ടില്ല. അതിനെയാണ് വളച്ചൊടിച്ച് ഓൺഡ് ബൈ എന്ന് വരെ എത്തിച്ചിരിക്കുന്നത്. ഏതാ? Building ownership. ഇതാണ് ബേസിക് ആയിട്ടുള്ള MNRE തരുന്ന ഡെഫിനിഷൻ. എങ്കിലും നമ്മുടെ റെഗുലേഷനിൽ കയറിയപ്പോൾ അണ്ടർ the same tariff എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡൊമസ്റ്റിക് കണക്ഷൻ ആണെങ്കിൽ എൻ്റെ പേരിലുള്ള മറ്റ് ഡൊമസ്റ്റിക് കണക്ഷനിലേക്ക് മാത്രമേ ഈ വൈദ്യുതി വീല് ചെയ്യുവാൻ പറ്റുള്ളൂ. നിങ്ങൾ പരിശോധിച്ചോളൂ, മറ്റ് സംസ്ഥാനങ്ങളിലോ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു നിയമമുണ്ടോ? അതേ താരിഫിൽ മാത്രമേ വീല് ചെയ്യുന്നുള്ളൂ. ചുരുക്കത്തിൽ കേരളം നശിക്കുവാൻ വേണ്ടി മാത്രമായി, അല്ലെങ്കിൽ നമ്മളുടെ പുനരുപയോഗ പദ്ധതികൾ നശിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഡ്രാഫ്റ്റ്. അടുത്ത മറ്റൊരു പ്രധാന വ്യത്യാസം, ഇവിടെ സെറ്റിൽ ചെയ്യുന്നത് ഓഫ് the applicable year, ഒരു ഇയർ വെച്ചാണ് സെറ്റിൽ ചെയ്യുന്നത്. നമുക്ക് വന്ന പുതിയ നിയമത്തിൽ ഇത് നേരെ മാറ്റി മറിച്ചു കളഞ്ഞു. ഓരോ മാസവും അത് സെറ്റിൽ ചെയ്ത് പൈസയാക്കി മാറ്റുകയാണ്. അതായത് ഈ മാസത്തിൽ നിന്നും അടുത്ത മാസത്തേക്ക് എനർജി ക്യാരി ഓവർ ചെയ്യുന്നതിന് പകരം ഫൈനലി അത് ക്യാഷ് ആക്കിയിട്ട് ആ പൈസയാണ് ക്യാരി ഓവർ ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ APPC എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് സെറ്റിൽ ചെയ്യുന്ന amount average pooled power purchase cost അനുസരിച്ച് ഇവർക്ക് ഈ പ്രൊസ്യൂമേഴ്സിന് സെറ്റിൽ ചെയ്യണമെന്ന് നമ്മുടെ ഈ അടിസ്ഥാന നിയമത്തിൽ പറയുന്നു. പക്ഷേ ഈ വരുവാൻ പോകുന്ന പുതിയ നിയമത്തിൽ അത് APPC എന്ന് പറയുന്ന സംഭവമല്ല, പഴയവർക്കത് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കാര്യങ്ങൾ പിന്നീട് മനസ്സിലാകും. അവിടെ പറയുന്നത് സെക്കി ബിഡ് വാല്യൂ, അതായത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വില, ലേലം വിളിയിലുള്ള ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇനി ഇവിടുത്തെ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചത്. അതിന്റെ തീവ്രത നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഒരു പ്രധാന പോയിന്റ് ഞാൻ നോട്ട് ചെയ്തത്, ഈ ഡ്രാഫ്റ്റ് വായിച്ചാൽ ഒരുപാടടുത്ത് fixed charge meter rent, fixed charge meter rent. നിങ്ങൾ പരിശോധിക്കുക, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അങ്ങനെ വാക്കുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ? കാരണം ഇവർക്ക് തന്നെ പേടിയായി നമ്മൾ ഫിക്സഡ് ചാർജിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതുകൊണ്ട് ഈ ഡ്രാഫ്റ്റിൽ തന്നെ കിടക്കട്ടെ എന്ന് കരുതിയാണ്. ഇത് ശരിക്കും താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. താരിഫ് ഓർഡറിലാണ് അത് വരേണ്ടത്. അവിടെ നമുക്ക് പാരവിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഈ virtual net metering, group net metering ആദ്യമായി നടപ്പാക്കുന്നത് ഡൽഹിയിലാണ്, 2019-ലാണ്. അവിടെ നിന്നാണ് ഈ നിയമം തുടങ്ങുന്നത്. അവരുടെ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമുക്ക് MNRE direction തന്നതും. അപ്പൊ ഡൽഹിയിൽ ഇത് കണ്ടില്ലേ, ഓഫ് the same consumer, അതല്ലാതെ ഇവിടെ സെയിം താരിഫ് എന്ന് പറഞ്ഞ ഒരു വാചകം പറഞ്ഞിട്ടില്ല. Distribution licensee shall facilitate and bear the capital expenditure on account of service line cum development SLD and ഇത് നമുക്ക് ARR വഴി, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെന്റ് വഴി ഈ ലൈസൻസിക്ക് അത് തിരിച്ചു വാങ്ങുകയും ചെയ്യാം. അപ്പൊ ഈ ഗ്രിഡിൽ നടക്കുന്ന ഈ VNM GNM സംബന്ധിച്ചുള്ള ജോലികളുടെ പൈസ ആരിറക്കണം? ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി വഹിക്കണം. അത് അവർ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ ARRൽ അത് ക്ലെയിം ചെയ്യാവുന്നതാണ് എന്നും ഈ ഡൽഹിയിൽ പറയുന്നു. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? ഇങ്ങനെയാണോ? ഇതിനകത്ത് തന്നെ ഒരുപാട് ഗ്രിഡ് സപ്പോർട്ടിങ് ചാർജും അനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫോമറിന്റെ കാശ് വരെ നമ്മൾ കൊടുക്കണമെന്ന് ഈ ഡ്രാഫ്റ്റിൽ പറയുന്നുണ്ട്. Provide that such waiver of SLD will be applicable on 11 kV and below network only. അതായത് 11 kV മുതൽ താഴോട്ട് മാത്രമേ ഈ കൺസിഡറേഷൻ ഉള്ളൂ. അത് തന്നെ മതി. ഈ 11 kV വരുമ്പോൾ കാര്യങ്ങൾ മാറും. അവർ ഈ പറയുന്ന പൈസ അവർ തന്നെ ഇറക്കുകയും ചെയ്യും. കാരണം അവരൊക്കെ വലിയ ഇൻസ്റ്റലേഷൻസ് ആണ്. നമ്മളെപ്പോലെ പാവം ഒരു വീടുമായി ബന്ധപ്പെട്ട ചെറിയ പ്രൊസ്യൂമേഴ്സിന്റെ കാര്യത്തിൽ വരുമ്പം ഇവർ മാക്സിമം ഉപദ്രവിക്കുകയാണ്. ഇനി അങ്ങോട്ട് നീങ്ങുമ്പോൾ വളരെ രസകരമായ കാര്യങ്ങളാണ്. വലിയ വലിയ ഏമാന്മാർക്ക് മനോരമ, ലുലു, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് സാധാരണക്കാരനാണ് ഇതിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും. Capacity of the ground mounted RE system under GNM or VNM framework shall be up to 5 times of sanction load of participating consumer who have opted for VNM and GNM with maximum of 10 megawatt. GNM VNM പങ്കെടുക്കുന്ന ഓരോ പാർട്ടിസിപ്പൻസിനും അവരുടെ കണക്റ്റഡ് ലോഡിന്റെ 5 മടങ്ങ് പ്ലാന്റ് കപ്പാസിറ്റി സ്ഥാപിക്കാം. ഇവിടെ കേരളത്തിലെ ഈ GNM ഇതിന് പറഞ്ഞിരിക്കുന്നത് വെറും 5 kW ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് ഒരു കാരണവശാലും ഡെവലപ്ഡ് ആകരുത്. ഇനി ഡൽഹിയിലെ ഇതേ നിയമത്തിലെ റെഗുലേഷൻ 13-ല് applicability of other charges, the renewable energy system commissioned on 31/3/27 shall be exempted. എന്താണ് അതിന്റെ 100% ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, wheeling charge, banking charge, cross subsidy charge. ഇത് 31/3/27 വരെ സ്ഥാപിക്കുന്നവരും അങ്ങനെ സ്ഥാപിക്കുന്നവർക്ക് ആ പ്ലാന്റിന്റെ യൂസ്ഫുൾ ലൈഫ് വരെയും ഈ പറയുന്ന ചാർജുകൾ ഇല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നോക്കിയാൽ എവിടെയൊക്കെ ചാർജ് അപ്ലൈ ചെയ്യാമോ അവിടെ എല്ലാം അപ്ലൈ ചെയ്തിരിക്കുക. ഇത് നമ്മുടെ നിയമമാണ്. Commission may in the tariff order determine the grid support charges to be levied on the export energy under the net metering system which shall cover. കണ്ടില്ലേ, ഈ ചെലവുകളെല്ലാം കൂടെ ചേർത്ത് അവർ ചാർജ് ചെയ്യും. അതിന് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് എന്ന് പറയും. അതുകൂടാതെ ഇവിടെ എഴുതിയിട്ടുണ്ട് അതിന് ഒരു യൂണിറ്റ്, അതായത് നമ്മളിപ്പോൾ ഒരു 100 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിൽ അതിന് 1 രൂപ വെച്ച് KSEBക്ക് കൊടുക്കണം. അതാണ് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ്. ഇവിടെ വലിയൊരു പരിഗണന ഇവിടെ എഴുതിയിട്ടുണ്ട്, നിലവിലുള്ളവരെ അത് ബാധിക്കില്ല എന്ന്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ കണ്ടറിയാം. എന്തായാലും പുതിയ പ്ലാന്റുകൾക്ക് ഇതുണ്ടല്ലോ. അങ്ങനെ പുതിയ പ്ലാന്റുകൾ ഇനി വരുമോ ഇവിടെ? അപ്പൊ ഡൽഹിയിൽ എന്ത് നടക്കുന്നു, ഇവിടെ എന്ത് നടക്കുന്നു? ഡൽഹി മാത്രമല്ല, ഇനി മറ്റ് സംസ്ഥാനങ്ങളിലൂടെ നോക്കാം. ഒഡീഷയിൽ 23/2/23 ഇംപ്ലിമെന്റ് ചെയ്തതാണ്. അവിടെ നിങ്ങൾ നോക്കുക, സെയിം താരിഫ് എന്ന് പറയുന്നുണ്ടോ? Export energy is adjusted in more than one electricity connections of the same consumer. അത് മാത്രമേ പറയുന്നുള്ളൂ. വിർച്വൽ നെറ്റ് മീറ്ററിംഗ് ഒക്കെ സെയിം ഡെഫിനിഷനാണ്. നേരത്തെ പറഞ്ഞ 500 എന്ന് പറയുന്നത് അവിടെ കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നോക്കുക, ഇവിടെ നെറ്റ് മീറ്ററിംഗും കൂടി എടുത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഓർ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ്. അപ്പൊ സാധാരണ ഒരു കൺസ്യൂമറിന് അവന് നെറ്റ് മീറ്ററിംഗ് കൊടുക്കുകയാണെങ്കിൽ അവന് എത്ര വരെ പോവാം? 500 കിലോ വാട്ട് അല്ലെങ്കിൽ സാങ്ഷൻഡ് ലോഡ് വരെ പോകാമെന്നാണ് MNRE കൊടുത്ത ഡയറക്ഷൻ. അതുപോലെ ഫോളോ ചെയ്തു. എന്നിട്ട് ഇവിടെ GNM and VNM ഇതിലേതെങ്കിലും ആണെങ്കിൽ ഈ REയുടെ capacity shall not be less than 5 kWന് താഴെ പോകരുത്, 500-ന് മുകളിലോട്ടും പോകരുത്. ഇവിടെ പറയുന്നത് 3 കിലോ വാട്ട് വരെ ഉള്ളൂ നെറ്റ് മീറ്ററിങ്. അതുകൂടാതെ നിങ്ങൾ വീല് ചെയ്യണമെങ്കിൽ ഉടനെ ഈ പറയുന്ന ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിലോട്ടൊക്കെ പോകണം. ഇനി ഒഡീഷയിലെ ബില്ലിംഗ് ആൻഡ് പേയ്മെന്റ്, അവിടെ അതിശയകരമായ കാര്യങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഓരോ ബില്ലിനോടും കൂടി ഈ പറയുന്ന നാല് data, quantum of electricity means import, export, പിന്നെ അതിൻ്റെ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് പറയുന്നുണ്ട്. നമ്മുടെ പേപ്പറിലാണെങ്കിലോ ഇതാ കിടക്കുന്ന നീണ്ട ലിസ്റ്റുണ്ട്. ഇതിനകത്ത് ദാ ഇവിടെ മൂന്നാമത്തെ item, quantum of electricity units consumed by the consumer in the billing period എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന നമ്മുടെ സോളാർ പ്ലാന്റിൽ നമ്മൾ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് വരെ അവർ നോട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്തിനാ? ഇനി വേറെ ഫിക്സഡ് ചാർജ് ഈടാക്കാനായിട്ട്. ഇനി ഒഡീഷയിലെ ഇതേ ഹെഡിങ്ങിൽ തന്നെ താഴോട്ട് പറയുന്നു, the energy injected in the grid from the roof top solar system commissioned installed in the premise of consumer shall be exempted from all wheeling charges, cross subsidy charges till time such charges are made applicable by the commission. However, statutory duties cess if applicable shall be payable. ഇവിടെ പറയുന്നത് കമ്മീഷൻ തീരുമാനിക്കുന്നത് വരെ ഈ പറയുന്ന ചാർജുകളില്ല. ഇനി നമുക്ക് മഹാരാഷ്ട്രയിൽ പോയാൽ അവിടെയും ഇതേപോലെ തന്നെ വളരെ നല്ല ഇംപ്ലിമെന്റേഷൻ ആണ്. Group net metering same definition ആണ്. അവിടെ താരിഫിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വിർച്വൽ നെറ്റ് മീറ്ററിങ് അവിടെ തൽക്കാലം ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല, മഹാരാഷ്ട്രയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല. അതിന് കാരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി എനർജി അക്കൗണ്ടിങ് ആൻഡ് സെറ്റിൽമെന്റ്, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന വൈദ്യുതി അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അത് എനർജിയുമായി അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും മറ്റ് ടൈം സോണിലേക്ക് പ്രത്യേകിച്ച് കണ്ടീഷൻ ഒന്നുമില്ലാതെ ക്യാരി ഓവർ ചെയ്യുന്ന കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ട് energy carry forward to the next billing period as energy credit, energy ആയിട്ട് തന്നെ അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുന്നു. ഇതാണ് നമ്മുടെ നിയമം. ഇവിടെ നിങ്ങൾക്ക് 100% ഒന്നും ഇനി കിട്ടില്ല. ഓഫ് പീക്കിലൊക്കെയാണെങ്കിൽ 85%, മറ്റേതാണെങ്കിൽ 66.7%. ആ തരത്തിൽ നമ്മളെ അങ്ങ് ഒന്നുമല്ലാതെ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി മഹാരാഷ്ട്രയിൽ തുറന്നു വായിച്ചാൽ applicability of wheeling charges and wheeling losses for wheeling of surplus energy to other premises under group net metering is exempted till installed capacity of rooftop solar in Maharashtra reaches 5000 megawatt. ഇപ്പൊ അവരുടെ കപ്പാസിറ്റി ഇത്രയുമാണ്. ഇത് 5000 ആകുന്നത് വരെ ഈ പറയുന്ന ചാർജുകൾ അവിടെയില്ല. ഇനി ഇവിടെ പറയുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് വരുന്ന ബാക്കി വൈദ്യുതി ഈ ലൈസൻസി തന്നെ കമ്മീഷൻ തീരുമാനിക്കുന്ന ജനറിക് താരിഫ് റേറ്റ് പ്രകാരം എടുക്കും. ഇവിടെ കമ്മീഷൻ തീരുമാനിക്കുന്ന റേറ്റ് ആണ്. കേരളത്തിൽ നേരത്തെ അങ്ങനെയായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി. ഇനി അവര് പറയുന്ന റേറ്റ് സെക്കി ബിഡ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും ലീസ്റ്റ് റേറ്റ്, ബിഡ് ചെയ്ത റേറ്റിന്റെ 75% മാത്രമേ ഇനി പുതിയ പ്ലാന്റുകൾക്ക് കൊടുക്കുകയുള്ളൂ. നിലവിലുള്ളവർക്ക് APPC rate കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ കണ്ടറിയാം. ഇനി ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ grid support charges shall not be levied till installation under roof top reaches 5000 megawatt. ഇവിടെ വീലിംഗ് ചാർജ് ആയിരുന്നു പറഞ്ഞത്. ഇവിടെ ബാക്കിയുള്ള ഒരു ചാർജുകളും ഇവർക്ക് അപ്ലൈ ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് കേരളവും മഹാരാഷ്ട്രയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഈ റൂഫ് ടോപ്പ് സോളാറിലുള്ളത്. ഇത് 31/5-നുള്ള ഡേറ്റയാണ്, MNREയുടെ സൈറ്റിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ മഹാരാഷ്ട്ര എവിടെ നിൽക്കുന്നു, കേരളം എവിടെ നിൽക്കുന്നു? പക്ഷേ നമുക്കിനി ഇതിൽ നിന്നും കൂടുതൽ മുകളിലോട്ട് പോകാൻ പറ്റുമെന്ന് കരുതണ്ട. കാരണം ഇനി പ്ലാന്റ് സ്ഥാപിക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. മാത്രമല്ല ഇൻസ്റ്റാളേഴ്സ്, അതായത് കോടികൾ ഇറക്കി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നിലവിളി തുടങ്ങി. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ തൊഴിലുകൾ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. KSEB എത്ര ശ്രമിച്ചാലും, റെഗുലേറ്ററി കമ്മീഷൻ എത്ര ശ്രമിച്ചാലും ഈ പുരപ്പുറ സോളാർ പദ്ധതിയെ നശിപ്പിക്കുവാൻ പറ്റില്ല. നശിപ്പിച്ചാൽ അതിൻ്റെ അർത്ഥം KSEB ഇല്ല എന്ന് കരുതിയാൽ മതി. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടന്റ്. ദയവ് ചെയ്ത് ഇത് നിങ്ങൾ പല പ്രാവശ്യം വായിച്ചു നോക്കുക, പഠിക്കുക. കാരണം നമുക്കറിഞ്ഞുകൂടാത്ത നിയമങ്ങളും സാങ്കേതിക കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളെ ഉപദ്രവിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കിതൊന്നും അറിയില്ല എന്ന് കരുതിക്കൊണ്ട് ദയവ് ചെയ്ത് ഒഴിഞ്ഞു മാറരുത്. വായിക്കുക, പഠിക്കുക, പ്രതിരോധിക്കുക. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.